ഈശ്വര ചൈതന്യം സാധാരണക്കാരുടെ മുന്നിലെത്തിക്കുന്ന ഉപാധികളാണ് വിഗ്രഹങ്ങൾ. അവയെ വഹിക്കുന്ന ക്ഷേത്രങ്ങൾ വിളക്കുകൾ പോലെയാണ്. കാണാം ഇന്നത്തെ Deepaaradhana കാഴ്ചകൾ.
തിരുവനന്തപുരം നഗരത്തിൽ ചാക്ക ബൈപ്പാസിന് സമീപം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ചാക്ക ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. നിരവധി ആരാധനാലയങ്ങളുടെ സാന്നിധ്യം കൊണ്ട് പുണ്യപൂരിതമായ ഈ പ്രദേശത്തിന്റെ ആധ്യാത്മിക സമ്പന്നതയുടെ ഭാഗമായി നിലകൊള്ളുകയാണ് ഈ ക്ഷേത്രവും.
നടനം ഗുരുഗുഹ നടനം നടനം ഗുരുഗുഹ നടനം നടരാജ പെരുമാളിൻ തിരുബാലനായിടും വടിവേല കടമിഴി നടനം.
ക്ഷേത്ര ഉൽപ്പത്തിയെ സംബന്ധിക്കുന്ന കഥ വളരെ ലളിതമാണ്. പണ്ട് തങ്കപ്പസ്വാമികൾ എന്നൊരാൾ ഇവിടെ പാർത്തിരുന്നു. സുബ്രഹ്മണ്യ ഭക്തനായ ആ മഹാത്മാവ് സ്ഥിരമായി പളനിക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ സ്വാമിയാർക്ക് പളനിയാണ്ടവന്റെ അരുളപ്പാടുണ്ടായി. അതിൻ പ്രകാരം സ്വാമി ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും തന്റെ ആരാധനാമൂർത്തിയായ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിച്ച് പൂജാതി കാര്യങ്ങൾ നടത്തിവരികയും ചെയ്തു. അക്കാലങ്ങളിൽ ആണ്ടുതോറും മകരമാസത്തിലെ തൈപ്പൂയ നാളുകളിൽ ഇവിടെ കാവടിയാട്ടം നടന്നിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം തങ്കപ്പസ്വാമികൾക്ക് വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ ബാധിച്ചപ്പോൾ പൂജകൾക്ക് മുടക്കം വരാതിരിക്കാൻ അദ്ദേഹത്തിന്റെ അനന്തരവനും സുബ്രഹ്മണ്യ ഭക്തനുമായ ശ്രീ ഷൺമുഖസ്വാമികൾക്ക് ക്ഷേത്രത്തിന്റെ ചുമതല കൈമാറി. അതോടെ ക്ഷേത്രം അനുദിനം പുരോഗതി പ്രാപിച്ചു. അങ്ങനെ നഗരത്തിലെ നിരവധി സുബ്രഹ്മണ്യ ഭക്തന്മാരുടെ വിശ്വാസ സങ്കേതമായി മാറി ഇവിടം.
ശ്രീവള്ളി ദേവയാനി സമേത മുരുക ഉള്ളം തെളിഞ്ഞെന്നും നീ എങ്ങുമരുവൂ.
ആശ്രിത വത്സലനും ക്ഷിപ്രപ്രസാദിയുമായ സാക്ഷാൽ ആണ്ടവന്റെ ക്ഷേത്രത്തിന് മുക്കാൽ നൂറ്റാണ്ടിന്റെ പഴക്കമാണുള്ളത്. തന്നെ അഭയം പ്രാപിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഭക്തമനസ്സുകളിൽ ദിവ്യജ്യോതിസായി ജ്വലിച്ച് പാപത്തിന്റെ ഇരുളകറ്റി തന്നിൽ വിലയം പ്രാപിക്കാൻ പ്രാപ്തമാക്കുന്ന ഭഗവാന്റെ സന്നിധിയിൽ ഷഷ്ടിദിനങ്ങളിൽ വ്രതനിഷ്ഠയോടെ എത്തുന്നത് നിരവധി ഭക്തജനങ്ങളാണ്.
ഈ നാട്ടിനും നാട്ടുകാർക്കും അതിനുപരി പുറമേ നിന്ന് വരുന്ന എല്ലാ വ്യക്തികൾക്കും അതിനുപരി ഏറ്റെടുത്ത് പറയേണ്ടത് ജാതി മതഭേദമില്ലാതെ ഓരോ ദോഷപരിഹാരങ്ങൾക്കായി നമ്മളെ സുബ്രഹ്മണ്യ സ്വാമിയെ തിരക്കി ഈ നടയിൽ ഓരോ വ്യക്തികളും ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ഒരു നടയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
നടനം ഗുരുഗുഹ നടനം നടനം.
ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ ബാലസുബ്രഹ്മണ്യ സ്വാമിയാണ്. വലതു തോളിൽ വേൽചാരി അഭയമുദ്രയും കാട്ടി നിൽക്കുന്ന ബാലഭാവത്തിലുള്ള ദേവൻ, തികച്ചും ശാന്തമായ ഭാവം. ഭഗവാന്റെ വലതുഭാഗത്തായി വിഘ്നേശ്വരനെയും ശാസ്താവിനെയും നാഗദൈവങ്ങളെയും കുടിയിരുത്തി ആരാധിക്കുന്നു. ക്ഷേത്രത്തിന്റെ വായുകോണിലായി കുടികൊള്ളുന്നത് ദേവിയാണ്. ഈശാനകോണിലായി മഹാദേവനും നവഗ്രഹങ്ങളും കുടികൊള്ളുന്നു. അഗ്നികോണിലാകട്ടെ പഞ്ചമുഖ ആഞ്ജനേയനാണ്. പഞ്ചമുഖ ആഞ്ജനേയ പ്രതിഷ്ഠ തന്നെ കേരളത്തിൽ വിരളമാണ്. ജ്യോതിഷത്തിന്റെ അധിപൻ കൂടിയായ സുബ്രഹ്മണ്യന്റെ ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഇതെല്ലാം ഇതര സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ നിന്നും ഈ സന്നിധിയെ വ്യതിരിക്തമാക്കുന്നു.
ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു ശിവകുടുംബം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു അമ്പലമാണ്. കാരണം മഹാദേവനും പാർവതി ദേവിയുടെ സാന്നിധ്യത്തിൽ സ്വന്തം മക്കളായിരിക്കുന്നതായ വിനായകരും അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയും ശാസ്താവും മറ്റെല്ലാ ദേവന്മാരും കുടികൊണ്ടിരിക്കുന്ന ഒരു അമ്പലവും കൂടെയാണിത്.
ഇത്തരം ഉപദേവതമാരെ കൂടാതെ കൃഷ്ണൻ, യോഗീശ്വരൻ, മന്ത്രമൂർത്തി, കന്യാവ് എന്നിവർക്കും ആരാധനാസ്ഥാനങ്ങളുണ്ട്.
പക്ഷെ ഇവിടെ കൂടുതൽ നടക്കുന്നത് ഇവിടെ ഗുരുസ്ഥാനത്തിരിക്കുന്നതായ യോഗി മന്ത്രമൂർത്തി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആ അവരുടേതായ അരുൾ പ്രകാരം നടക്കുന്ന ചടങ്ങുകളാണ് ഈ അമ്പലത്തിൽ നിന്നും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ കാണുന്നതിന് വേണ്ടിയാണ് പല ആൾക്കാരും പലയിടത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അവർ പറഞ്ഞ പരിഹാരങ്ങളാണ് പല ആൾക്കാരും ഈ നടയിൽ ചെയ്ത് അവർക്ക് സായുജ്യം നേടി നടയിൽ നിന്ന് തിരിച്ചു പോകുന്നത്.
ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പിസ്വാമിയുടെയുമെല്ലാം പ്രധാന ആരാധനാമൂർത്തിയായിരുന്നു ശ്രീ സുബ്രഹ്മണ്യൻ. അവരുടെ ആധ്യാത്മിക ജീവിതത്തിന്റെ തുടക്കം തന്നെ ബാലസുബ്രഹ്മണ്യ മന്ത്രദീക്ഷയിലൂടെ ആയിരുന്നു. ആ മഹാത്മാരുടെ നിരന്തര സമ്പർക്കത്തിലൂടെ ശുദ്ധി ചെയ്യപ്പെട്ട മണ്ണാണ് ഈ പ്രദേശത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് ഏറെ പ്രസക്തിയുണ്ട്.
മിഴിനീർ കാവടികൾ സ്വർണമുകിൽ ആടുമ്പോൾ, പനിനീർ കാവടിയിൽ കാലവർഷം മൂടുമ്പോൾ, കാർത്തിക കന്യമാർക്ക് നെഞ്ചിലിന്നു പാൽക്കടൽ, കാർത്തികേയ പെരുമാളെ നീ ചിരിച്ചാലൊരു പകൽ.
ദ്രാവിഡ ആരാധനയിലെ പ്രധാന മൂർത്തിയായ ശ്രീ മുരുകന്റെ ഈ ആരാധനാലയത്തിന്റെ നിർമ്മിതി തികച്ചും തമിഴ് വാസ്തുശാസ്ത്ര മാതൃകയിലാണ്.
ശില്പങ്ങളാൽ നിറഞ്ഞ കമാനവും ക്ഷേത്രഗോപുരവുമെല്ലാം പുരാണ കഥാസന്ദർഭങ്ങളെ അനുസ്മരിപ്പിക്കുന്നവയാണ്. തഞ്ചാവൂർ ക്ഷേത്രനിർമ്മിതിയുടെ അംശങ്ങൾ ഉൾക്കൊള്ളുമ്പോഴും തനി കേരളീയ രീതിയിലുള്ള പൂജാതി കർമ്മങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത.
സുബ്രഹ്മണ്യ സ്വാമി നാഗരൂപത്തിലും കൂടെ ഇവിടെ ഇരിക്കുന്നതായിട്ടുള്ളൊരു അനുകൂലം നമ്മൾ കണ്ടെത്തി. അപ്പോൾ അതിന് നാഗസുബ്രഹ്മണ്യം എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിന് പുറകിൽ തന്നെ ഒരു സ്ഥാനം കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇപ്പോൾ ഈ രൂപത്തിലൊരു സ്ഥാനം പുറകിൽ കൊടുത്തിരിക്കുന്നത്. പഞ്ചമി ദിവസം അതുപോലെ ഷഷ്ടി ദിവസമൊക്കെ വരുന്ന വ്യക്തികൾക്ക് അവിടെ ദോഷപരിഹാരത്തിനായിട്ട് രാഹുകേതു ദോഷങ്ങൾ മാറാനും, അല്ലെങ്കിൽ കാളസർപ്പദോഷ പരിഹാരത്തിനും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് അവരുടെ ദോഷപരിഹാരത്തിനും, അതുപോലെ പല രോഗദുരിതങ്ങളായിട്ട് വരുന്നവർക്ക് അവരുടെ ദോഷപരിഹാരത്തിനും ശാപദോഷങ്ങൾ മാറുന്നതിലൊക്കെ വേണ്ടി അവരുടെ കരങ്ങൾ കൊണ്ട് തന്നെ വന്ന് നാഗസുബ്രഹ്മണ്യത്തിന് അഭിഷേകങ്ങളും പൂജകളൊക്കെ ചെയ്തു പോകുന്ന ഒരു സാഹചര്യം കൂടെ അവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
താരകമാനസങ്ങൾ നേരറിയും മുക്തിയിൽ, ജ്യോതിഷത്തിൻ പെരുമാളെ ഞാനറിയും ഭക്തിയിൽ.
വൈവിധ്യമാർന്ന ജീവിത പ്രശ്നങ്ങളും ദുഃഖങ്ങളുമായി ഭഗവാന്റെ തിരുനടയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ ദുഃഖങ്ങൾ ഒഴിച്ച് ആഗ്രഹ സാഫല്യം നൽകുന്ന ദേവനാണ് ചാക്ക ബാലസുബ്രഹ്മണ്യൻ. അതുകൊണ്ട് തന്നെ നിരവധി ഭക്തജനങ്ങളുടെ ആശ്രയ കേന്ദ്രവും കൂടിയാണിത്. നിരാലംബരായവർക്ക് സഹായവുമായി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നു. തൈപ്പൂയവും വൈകാശി വിശാഖവും ഷഷ്ടിയും പൗർണമിയും മാത്രമല്ല, ഹൈന്ദവ ആരാധനയുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷ ദിനങ്ങളും ബാലസുബ്രഹ്മണ്യന്റെ തിരുനടയിൽ ആഘോഷ ദിനങ്ങളാണ്.
അഭിഷേകങ്ങൾക്കാണ് കൂടുതലും പ്രാധാന്യം. മറ്റു തരത്തിലുള്ള പൂജകളും കാര്യങ്ങളും എന്നതിനേക്കാളും കൂടുതൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും കൂടുതൽ അഭിഷേകത്തിന് പ്രാധാന്യമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള അഭിഷേകങ്ങൾ പല പരിഹാര പൂജകൾക്കായിട്ട് ഇവിടെ പരിഹാരത്തിനായിട്ട് ഇവിടെ നടന്നു വരുന്നുണ്ട്. അതിൽ പാലഭിഷേകങ്ങളായിട്ട് പ്രധാനമായിട്ട് പാലഭിഷേകം, പഞ്ചാമൃത അഭിഷേകം സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് പഞ്ചാമൃതം, ഭസ്മാഭിഷേകം.
അങ്ങനെ ഒരു പ്രദേശത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക രംഗങ്ങളിലെല്ലാം അനിഷേധ്യമായ സാന്നിധ്യമായി നിലകൊള്ളുന്നു ഈ തിരുസന്നിധി.
എൻ ദുരിതങ്ങളകറ്റുന്ന സ്കന്ദ മുരുക, മനസ്സിലെ മയിൽവാഹനത്തിൽ മരുവുമെൻ വേലായുധ. ഹരിഗീതപുരവാസ ഹരിഗീതപുരവാസ.
ഭാവിയിലുണ്ടാകുന്ന നന്മ തിന്മകളുടെ ഒരു പ്രധാന ഉത്തരവാദി നമ്മുടെ ശീലങ്ങളാണ്. നമ്മുടെ ശീലങ്ങളെ നല്ലതാക്കി മാറ്റുക, ജീവിതം നന്മ നിറഞ്ഞതായി മാറും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.